ഡിജിറ്റൽ എക്സ്റേ ഫിലിം ഇല്ലാത്തതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് അടച്ചുപൂട്ടി. 10 ലക്ഷത്തിൽ കൂടുതൽ തുകയാണ് എക്സ്റേ ഫിലിം വിതരണം ചെയ്യുന്ന കമ്പനിക്ക് നൽകാനുള്ളത്. 6 മാസമായി പണം നൽകിയിട്ടില്ല. സാമ്പത്തിക വർഷാവസാനത്തിലും തുക ലഭിക്കാതെ വന്നതോടെയാണ് ഫിലിം വിതരണം നിർത്തിയത്. പുതിയതായി ആരംഭിച്ച അത്യാഹിത വിഭാഗത്തെയും ട്രോമ കെയർ യൂണിറ്റിനെയും ഇത് വലിയ തോതിൽ ബാധിച്ചു. അപകടത്തിൽ അത്യാസന്ന നിലയിലെത്തുന്നവർക്ക് വേഗത്തിൽ സൗകര്യമൊരുക്കാനാണ് ഒരു വർഷം മുൻപ് ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് ആരംഭിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ 10 ലക്ഷം രൂപയുടെ കടബാധ്യതയായി. പാവപ്പെട്ട രോഗികൾക്ക് ലഭിക്കേണ്ട ചികിത്സാ സംവിധാനമാണ് അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് നഷ്ടപ്പെട്ടത്. ദിനം പ്രതി ആയിരങ്ങളാണ് എക്സ്റേ യൂണിറ്റിനെ ആശ്രയിക്കുന്നത്. കാലപ്പഴക്കമുള്ള പഴയ യൂണിറ്റിലാണിപ്പോൾ അത്യാവശ്യം വരുന്ന എക്സ്റേ എടുക്കുന്നത്. ഇവിടെ വൻ തിരക്കാണിപ്പോൾ. രാവിലെ എക്സ്റേ എടുക്കാനെത്തുന്നവർ ഏറെ വൈകി മടങ്ങേണ്ട സ്ഥിതിയാണ്. കൈകാലുകൾ ഒടിഞ്ഞവർ, ദന്തപ്രശ്നം, ശ്വാസകോശ അണുബാധ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം എക്സ്റേ നിർണയം ആവശ്യമാണ്. ഇവയെല്ലാം മുടങ്ങി. കുറഞ്ഞ റേഡിയേഷനും നിലവാരമുള്ള ചിത്രങ്ങളും ആയതിനാൽ ഡോക്ടർമാരും ഡിജിറ്റൽ എക്സ്റേക്കാണ് പ്രാധാന്യം നൽകുന്നത്. അടിയന്തരമായി പണമടച്ച് ഡിജിറ്റൽ ഫിലിം ലഭ്യമാക്കാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്നാണ് ആവശ്യം.